ഒരു തരത്തിൽ പറഞ്ഞാൽ ഈ കച്ചവടത്തിലൊക്കെ ഇൻഡയറക്ട്ലി പാർട്ട്ണറാണ് ബാഹുലേൻ. ഉദാഹരണത്തിന് അതിൽ item number five Surya shopping complex. ഉദ്ദേശം മൂന്ന് മൂന്നര കോടി രൂപ വിലമതിക്കുന്ന, പ്രമാണത്തിൽ കാണിച്ചിരിക്കുന്ന വില വെറും ഒരു കോടി. വാങ്ങിയ ഉടൻ മറിച്ചു വിറ്റിട്ടുണ്ട് ഒരു കോടി അഞ്ച് ലക്ഷത്തിന്. വാങ്ങിയത് ബാഹുലേന്റെ ബിനാമി, അയാളുടെ അനിയത്തി സത്യഭാമയുടെയും ഭർത്താവ് ശാർങ്കധരന്റെയും പേരിൽ. അന്ന് അതിനെ ചൊല്ലൊരു വിജിലൻസ് കേസുണ്ടായി. അതൊക്കെ ഏത് ചവറ്റുകെട്ടെ പോയെന്നുള്ളത് കർത്താവിന് പോലും അറിയില്ല. അയാൾ പഠിച്ച കള്ളനാണ് സാർ. കക്കാനും അറിയാം, നിൽക്കാനും അറിയാം.
എവിടോ താൻ പറഞ്ഞ മേമനാമ്പൂരി കാണുന്നില്ലല്ലോ.
എത്തും സാർ, ഉടനെ എത്തും.
ശംഭോ മഹാദേവ.
ശിവ
ഹോ, ഗംഭീരം കേമൻ. എന്താ കൺസ്ട്രക്ഷൻ. ഹോ,
ഇത് ശാർങ്കധരൻ മുതലാളി, കോംപ്ലക്സിന്റെ ഉടമസ്ഥനാ.
ആ,
ആരാ?
കോംപ്ലക്സിന്റെ ഉടമസ്ഥൻ ശാർങ്കധരൻ മുതലാളി.
ആഹാ, ഓ നോം മേമന ഇല്ലത്തുന്ന കേട്ടിരിക്കും. മേമന മനയ്ക്കൽ വിഷ്ണു നമ്പൂതിരിപ്പാട്.
ഞാനാ ഫോണിൽ സംസാരിച്ചത്.
ഫോണിൽ അല്പം വിശദമായി അങ്ങോട്ട് സംസാരിക്കാൻ കിടക്കണേ ഉള്ളൂ.
അതെ.
അല്ല, കച്ചവടമാവുമ്പോ അല്പമല്ല, വിശദമായിട്ട് തന്നെ സംസാരിക്കണല്ലോ. ഈ കെട്ടിടത്തിന്റെ കന്നിമൂല എവിടെയാ?
അയ്യേ, കന്നിമൂലേ. കണ്ണമൂലാന്ന് കേട്ടിട്ടുണ്ട്, അതങ്ങ് തിരുവനന്തപുരത്തല്ലേ?
കന്നിമൂല നിശ്ചയമില്ല. ശപ്പൻ ആരാ ഇയാള്?
എന്തുവാടേ
വേണ്ട, കിഴക്ക് ദിക്ക് നിശ്ചയമുണ്ടോ?
കിഴക്ക് അത് പിന്നെ
സൂര്യൻ ഉദിക്കുന്ന സ്ഥലം നിശ്ചയമുണ്ടോ?
നിശ്ചയില്ല.
കിഴക്ക്.
തിരുമേനി, കോംപ്ലക്സിന്റെ അകമൊക്കെ ഒന്ന് കാണാം.
കാണലൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് വിഷയത്തിൽ കിടക്കാം. ഉമാദത്തൻ നമ്പൂതിരി മേമന എന്റെ മകൻ. അവൻ ഗൾഫിൽ അറബികളോടൊപ്പം ചേർന്ന് കടലിൽ നിന്നും പെട്രോളും മണ്ണെണ്ണയും ഊട്ടണു. ആ സൂത്രം ഒരു മൂന്നാലെണ്ണം ഉണ്ട്. എന്താ അതിന്റെ പേര്? റിങ്ങോ റിഗോ ആ എന്താന്ന് വെച്ചാൽ അത് കിട്ടണ കാശ് മുഴുവൻ വെള്ളത്തിൽ അങ്ങോട്ട് ഒഴുക്കാതെ, അല്ല മുടക്കാതെ, കുറച്ച് കരയിലും കൂടി മുടക്കാൻ നോം അവനോട് പറഞ്ഞു.
ആ
എന്നാ പിന്നെ എല്ലാ അച്ഛൻ്റെ ഇഷ്ടവും അവനും പറഞ്ഞു. അപ്പോഴാ ഈ കോംപ്ലക്സ് വിൽപ്പനയ്ക്കുണ്ടെന്ന് ഏതോ ഒരു കൊശവൻ പറഞ്ഞത്.
ആ കൊശവൻ ഞാൻ തന്നെയാ.
ഓ, ഹസലായി.
ഏതായാലും ആ തീരുമാനം വളരെ നന്നായി.
ഏത് തീരുമാനം മനസ്സിലായില്ല.
കോംപ്ലക്സ് വാങ്ങാനുള്ള തീരുമാനം.
അതിന് വാങ്ങാൻ നോം തീരുമാനിച്ചില്ലല്ലോ. ശപ്പൻ, എന്ത് മാസ വരുമാനമുണ്ട് കോംപ്ലക്സിൽ നിന്ന്?
മൂന്ന് മൂന്നര ലക്ഷം രൂപ വാടക പിരിവ് ഒരു മാസം.
കിട്ടാക്കുറ്റികൾ എത്രയുണ്ട് നോം അത് ആദ്യം കേക്കട്ടെ.
ആ, അതിപ്പോ ഒരു അഞ്ചാറ് പേരുണ്ട്. പക്ഷെ തീർന്നു മുമ്പ് അതൊക്കെ ഞാൻ സെറ്റിൽ ചെയ്യും.
ഇങ്ങനെ തിന്നണ വാഗൊണ്ട് പറഞ്ഞോണ്ട് കാര്യമില്ല, ഒക്കെ കരാറിൽ എഴുതി ചേർക്കണം, അത് നിർബന്ധ.
ഉവ്വ്, നിർബന്ധിക്കാം പോരെ നമ്പൂതിരി.
ആ, തൃപ്തിയായി.
വന്നട്ടെ.
ഇനി വിലയിലേക്ക് കടക്കാം.
വിലപേശൽ നമുക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. ഒറ്റ വിലയേ പറയുള്ളൂ.
എനിക്കും അതാ ഇഷ്ടം.
നിന്റെ ഇഷ്ടം ആരാ നോക്കണേ? കൂഷ്മാണ്ഡ വിട്ടി ഒഴിയ ബോറൻ. ആ ശാരംഗപാണി, വില പറയ.
ശാരംഗപാണിയല്ല, ശാരംഗധരൻ.
എന്ത് ധരനായാലും വില പറഞ്ഞല്ലേ ഒക്കൂ.
ഓ,
അത് പറയ. ആ
മിനിമം നാല് കോടി കിട്ടണം.
കോടീശ്വരൻ കോടീശ്വരൻ. നമുക്ക് സൂര്യ കോംപ്ലക്സ് മാത്രം മതി. അപ്പുറത്തെ പോസ്റ്റ് ഓഫീസ് ഇപ്പുറത്തെ പോലീസ് സ്റ്റേഷൻ വേണ്ട.
അയ്യോ, അതൊന്നും എൻ്റെ അല്ല.
ആഹാ, വില പറയണത് കേട്ടപ്പോ നോ അങ്ങനെ ധരിച്ചു. ഒരു കോടി അഞ്ചു ലക്ഷം റുപ്യക്ക് വാങ്ങിയ കോംപ്ലക്സ്, അങ്ങനല്ലേ താൻ പറഞ്ഞത്?
ഉവ്വ്.
ആ മൂന്ന് നാല് വർഷത്തിനുള്ളിൽ നാലിരട്ടിയോ? എന്താ കഥ? ഇപ്പോഴാണെങ്കിൽ സെന്റ് ഏക്കറൊക്കെ അളന്നല്ല തൂക്കിയാ വിൽക്കണേ. അപ്പോഴും സൂര്യ കോംപ്ലക്സിന് നാല് കോടി റുപ്യ. ശിവ ശിവ.
ആ, ഒരു കോടിയൊക്കെ പ്രമാണത്തിൽ കാണുന്ന വിലയല്ലേ, ബാക്കി മുഴുവനും കൊടുത്ത നമ്പർ ടു ആയിട്ടാ.
ആഹാ, ആ എന്താ പറഞ്ഞ എന്താ പറഞ്ഞ നോ കേട്ടില്ല.
ആ, ഒരു കോടി അഞ്ച് ലക്ഷം രൂപയെ ഞാൻ പ്രമാണത്തിൽ എഴുതിച്ചുള്ളൂ, ബാക്കി മുഴുവനും ബ്ലാക്കാ.
ആ ആ ബ്ലാക്കിലും കൊടുത്തു.
ആ, രണ്ട് കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപ എനിക്ക് തോന്നി ഞാൻ കൊടുത്തു.
അതെത്രയാ? എന്തിനാ അങ്ങനെ കൊടുത്തത്? എന്നാ നമുക്ക് തോന്നിയ വില നോമും പറയും. താൻ കൊടുത്ത പ്രമാണ വിലയിൽ നിന്നും ഒരു റുപ്യ കൂടുതൽ തരും. ഒരു കോടി അഞ്ച് ലക്ഷത്തി ഒരു രൂപ. ഒരു കോടി അഞ്ച് ലക്ഷത്തി നൂറ് നയാ പൈസ അത്രേ ഉള്ളൂ.
അപ്പൊ ബ്ലാക്കോ?
ബ്ലാക്ക് ആൻഡ് വൈറ്റ് എല്ലാം കൂടി ചേർത്ത് അത്രേ തരുള്ളൂ.
ഇയാളെ കണ്ടപ്പോഴേ തോന്നി നടക്കാൻ പോകുന്ന കാര്യമില്ലെന്ന്.
എന്നാൽ അത് നടത്തിയിട്ടേ നോവിടുന്ന് പോകൂ. ഒരു കോടി അഞ്ച് ലക്ഷത്തി ഒരു രൂപ തരുമ്പോൾ താൻ ഈ വസ്തു government of India income tax ഡിപ്പാർട്ട്മെന്റിന്റെ പേർക്ക് തീരെഴുതും. മനസ്സിലാവണുണ്ടോ മിസ്റ്റർ ശാരംഗധരൻ? ഇനി രണ്ട് ഓപ്ഷനേ നിങ്ങളുടെ മുന്നിലുള്ളൂ. ഒന്നുകിൽ പറഞ്ഞ തുക വാങ്ങി ഇൻകം ടാക്സിന്റെ പേരിൽ പ്രമാണം നടത്തുക, അല്ലെങ്കിൽ രണ്ട് കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപ ബ്ലാക്ക് മണി കള്ളപ്പണം കൊടുത്തതിനുള്ള പിഴയും തടവും അനുഭവിക്കുക. തന്റെ കാര്യം പോട്ടെ, പാവം വേളി, ഇവരും അഴി എണ്ണേണ്ടി വരും. കഷ്ടായി.
ഞാൻ തന്നെ കണ്ടിട്ടില്ല, സംസാരിച്ചിട്ടില്ല, ബ്ലാക്കിന്റെ കാര്യം പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാ.
പരമ്പരാഗത വിധി നോമെന്നിറങ്ങിയപ്പോ താൻ ശ്രദ്ധിച്ചില്ലേ ഈ തോരണവും ഇതിന്റെ വാലറ്റത്തൊരു യന്ത്രവും? താൻ പറഞ്ഞതെല്ലാം ഇപ്പൊ അവസാനം പറഞ്ഞത് ഉൾപ്പെടെ ഇതിൽ പതിഞ്ഞിട്ടുണ്ട്. ആ കേൾക്ക.
ഒരു കോടി അഞ്ച് ലക്ഷം രൂപയെ ഞാൻ പ്രമാണത്തിൽ എഴുതിച്ചുള്ളൂ, ബാക്കി മുഴുവനും ബ്ലാക്കാ.
ആ ബ്ലാക്കിലും കൊടുത്തു. അതെത്രയാ?
രണ്ട് കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപ.
ആ ഇനി പറയാ, പിഴയും തടവും അനുഭവിക്കുന്നോ അതോ ഷോപ്പിംഗ് കോംപ്ലക്സ് ഇൻകം ടാക്സിന്റെ പേർക്ക് തീരെഴുതുന്നോ?
സത്യത്തിൽ ഞാനും എൻ്റെ ഭാര്യയും നിരപരാധികളാ. പ്രമാണം ഞങ്ങളുടെ പേരിൽ എഴുതിയെന്നല്ലാതെ പൈസ കൊടുത്തതും വാങ്ങിയതൊക്കെ ഇവളുടെ ചേച്ചിയുടെ ഭർത്താവാ ബാഹുലേൻ.
വരുത്തുക ബാഹുലേനെ.
Memana Namboothiri income tax officer. എന്റെ ശാരംഗധര ചിരിക്കാതെ പിന്നെ എന്തോ ചെയ്യും? ഞാൻ പറഞ്ഞ പോലെ ചെയ്യാവോ? ഞാൻ അവിടെ എത്തുന്നതുവരെ അവനെ വിടരുത്. എന്ത് തന്ത്രം ഉപയോഗിച്ചാണെങ്കിലും പിടിച്ചു നിർത്തണം. അത്രയും മതി. ആ, ഞാനിത് എത്തിക്കഴിഞ്ഞു.
അങ്ങനെ എവിടെ ഇൻകം ടാക്സ്?
ആ നോവുടുണ്ട്.
നമസ്കാരം, ഞാൻ എം ബാഹുലേയൻ.
ആ
വിവരങ്ങളൊക്കെ ഇവര് പറഞ്ഞ് അറിഞ്ഞായിരുന്നു.
ആ
ദയവേത് സാർ ഒരു കാര്യം മനസ്സിലാക്കണം. സംഗതി നടന്നത് നിയമപ്രകാരം തെറ്റാണ്.
ആ
പക്ഷെ ഇതൊക്കെ എല്ലാരും ചെയ്യുന്നതല്ലേ സാർ? ഞാൻ ഓ
ഇങ്ങോട്ട് വരിക, ഒരു സ്ഥലം അങ്ങോട്ട് ഉറപ്പിക്ക, ഇനി തുടരുക.
റാൻ ഇക്കാലത്ത് പത്ത് പതിനഞ്ച് ശതമാനം സ്റ്റാമ്പ് ഡ്യൂട്ടിയും കൊടുത്ത് ഫുൾ എമൗണ്ടും കാണിച്ച് ഒരു രജിസ്ട്രേഷൻ നടക്കത്തില്ല സാർ, ശരിയല്ലേ?
അതെ.
ആ, ഒരല്പം വിട്ടുവീഴ്ച ഏത് കോംപ്രമൈസിനും ഞാൻ തയ്യാറാണ് സാർ. ആ, കനിയണം. ഇതുപോലൊക്കെ കെഞ്ചിയരുന്ന് കാല് പിടിക്കുമെന്നാണോ തന്റെ വിചാരം? എടോ, ഈ ബിനാമി ഇടപാട് മാത്രമല്ല, ഇതുപോലെ വേറെ ബിനാമി ഇടപാടുകൾ ഞാൻ നടത്തിയിട്ടുണ്ട്, നടത്തിക്കൊണ്ടിരിക്കുന്നു, ഇനി നടത്തുകയും ചെയ്യും. ഇതെല്ലാം ചേർത്ത് തള്ളി അങ്ങോട്ട് തരാം ഇൻകം ടാക്സിന്. അയ്യോ, ഈ ഒരു കോടി അഞ്ചു ലക്ഷത്തിന്റെ ട്രാൻസാക്ഷനെ ശരിക്കും പറഞ്ഞാൽ ഒരു പ്രത്യുപകാരം തന്നെയാ. അത് തന്നവർക്ക് അതിലും വലുതെന്തോ സാധിച്ചു കൊടുത്തതിന്റെ ഒരു ഉപകാര സ്മരണ. ശരിയായിട്ട് പറഞ്ഞാൽ ഈ ട്രാൻസാക്ഷൻ ഒരു ഇഷ്ടദാനം തന്നെയാ. ഒറ്റ ചില്ലി ആർക്കും ഞാൻ കൊടുത്തിട്ടില്ല. പക്ഷെ ഇത്രയും വലിയ കരാർ ഇഷ്ടദാനമായിട്ട് തന്നാൽ അത് പിന്നീട് സംശയം ഉണ്ടാക്കുള്ളൂ എന്ന് കരുതി കുറച്ച് തുക ഞാൻ സ്റ്റാമ്പ് ഡ്യൂട്ടിക്ക് വേണ്ടി ചെലവഴിച്ചു.
ചേട്ടാ, ചേട്ടൻ എന്തൊക്കെയാ പറയുന്നത്? അയാളുടെ പോക്കറ്റ് ടാപ്പ് റിക്കാർഡുണ്ട്.
നീ മിണ്ടാരിയടാ, അത് അറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ നിലവിളിക്കുന്നത്. നോമ്പ് അറിഞ്ഞത് മുഴുവൻ ആ യന്ത്രത്തിൽ അങ്ങോട്ട് പതിഞ്ഞിട്ടുണ്ടാവും, ഇല്ലേ തിരുമേനി? മേമനെ, തെളിവൊക്കെ നോം തന്നെ അങ്ങോട്ട് തന്ന സ്ഥിതിക്ക് ഇനി സിവിലായോ ക്രിമിനലായോ കേസെടുക്കാം. അസ്കിതയില്ലേച്ചാ, അതിനു മുമ്പ് ഒരു ചെറിയ കർമ്മം കൂടി അങ്ങോട്ട് ആവാം. ഗോപി, ആ ദേ ഈ വരുന്ന സാറ് ചോദിക്കുന്ന നാലഞ്ച് ചോദ്യങ്ങൾക്ക് വളരെ ലൈറ്റായിട്ട് ഉത്തരം കൊടുക്കണം. ചെറുപ്രായത്തിൽ നമ്പൂരി കൗവീലത്തിൽ മുള്ളിട്ടില്ലേ, അതിപ്പോൾ ഇവിടെ വെച്ച അണ്ടർവെയറിൽ ഞാൻ ജയിക്കും. ഗോപി തുടങ്ങ്.
ഇൻകം ടാക്സ് ഏത് ഡിവിഷൻ, ഏത് സർക്കിൾ, ഏത് വാർഡ്, എന്താ അതിന്റെ ഡെസിഗ്നേഷൻ, ആരാ അതിന്റെ senior, where is your authorisation, what's your name?
ആ പേര് വേണോ നമ്പൂരി?
ഞാൻ കരവന അല്ല മേമന, സെയിൽസ് ടാക്സ് അല്ല ഇൻകം ടാക്സ് ഈ വാർഡ്.
ഈ വാർഡോ? ബാഹു, പോലീസിനെ വിളിക്ക.
ആ, സത്യദാസനെ തന്നെ വിളിക്കാം. അവനാകുമ്പോ ഇവനെ നേരെ സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് അവിടുന്ന് ചുടുകാട്ടിലോട്ട് കൊണ്ടുപോയിക്കോളും.
I repeat, where is your authorisation, what's your designation?
ആ സത്യദാസേ, എടോ ഞാനാണോ ബാഹുലേയൻ? ആ താൻ ഉടനെ ഒന്ന് വരണം. എൻ്റെ വീട്ടിലേക്കല്ല, എൻ്റെ കോപ്പറ ശാരംഗധരന്റെ വീട്ടിലേക്ക്. ഞാൻ അവിടെയുണ്ട്. ആ ഒരു കോളുണ്ടോ, താൻ ഉടനെ വരണം. ആ എന്താണോ?
ഞാൻ പോണു, ഞാൻ പോണു.
എടോ ഞാനൊന്ന് മാറിയപ്പോ എന്താണോ സംഭവിച്ചേ?
എനിക്ക് സംസാരിക്കാൻ സമയമില്ല ബാഹു, ഞാൻ പോണു, ഞാൻ പോണു.
എടോ എടോ ഗോപി, എടോ എടോ ഓടിക്കളിക്കാതെ കാര്യം പറയണോ?
അയ്യോ, ഞാൻ ഒന്നിനുമില്ലേ.
ഗോപി ഇനി വരില്ല.
എന്താണ് കാര്യം?
ഗോപി നമ്മെ ഒരു ഐഡന്റിറ്റി കാർഡ് കാണിച്ചു.
ആ ആ
ഇൻകം ടാക്സിലെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനാണ് ഗോപി എന്ന് നമുക്ക് മനസ്സിലായി.
ആ
പകരം നോമും ഒരു ഐഡന്റിറ്റി കാർഡ് കാണിച്ചു. ഇത് C B I identity card. നോമതിൽ officer പേര് വിക്രം.
അയ്യോ അയ്യോ,
കുട്ടിക്കാലത്ത് ബാഹുലേയൻ കൗപീനത്തിൽ മുള്ളിയിട്ടില്ലേ?
ഉണ്ടേ.
ആ, ഇപ്പൊ അണ്ടർവെയറിലും ആകാം. ഒന്നു മാത്രമല്ല, രണ്ടും.
അയ്യോ.
സി ബി ഐ എന്ന് വെച്ചാൽ സെൻട്രൽ ബ്യൂറോ ഓഫ് ഇഡിയറ്റ്സ് എന്നല്ല, സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ.